പപ്പാ, നമ്മളിനി എന്താ ചെയ്യുക? സെറീനയുടെയും ഡെയ്സിയുടെയും വിവാഹം നടത്താൻ കാശ് വേണ്ടേ? ബിസിനസ് തിരിച്ചു പിടിക്കാനായാലും ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ലൊരു തുക അതിനും വേണമല്ലോ. പിന്നെ പപ്പയുടെ ട്രീറ്റ്മെൻറ്റ്? ആൽഫി ചോദിച്ചു. നമുക്കിപ്പോൾ ആകെയുള്ളത് ഈ ബംഗ്ലാവ് മാത്രമാണ്. ഇതുകൂടി വിറ്റ് തുലച്ചാൽ നമ്മൾ തെരുവിലിറങ്ങേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം നമുക്കിത് ലീസിന് കൊടുത്തിട്ട് മറ്റെവിടെയെങ്കിലും മാറി നിൽക്കാം. സേവ്യർ തൻ്റെ മനസ്സിലെ ആശയം അവനുമായി പങ്കുവെച്ചു. ലീസിന് കൊടുത്താൽ എത്ര എമൗണ്ട് കിട്ടും പപ്പാ? ഇവിടെ വിവാഹം നടത്താനുള്ളതും ബിസിനസ് തുടങ്ങാനുമൊക്കെയുള്ളത് കിട്ടും മോനെ. എൻ്റെ ട്രീറ്റ്മെൻറ്റിന് കൂടി കിട്ടുന്ന കാശ് തികയില്ല. അല്ലെങ്കിലും എനിക്കിനി ജീവിക്കണമെന്നില്ല മോനെ. ഇവരെ കെട്ടിച്ചുവിട്ട ശേഷം നീ ബിസിനസ് ഏറ്റെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് സംതൃപ്തിയോടെ മരിച്ചാൽ മതി എനിക്ക്. അങ്ങനെയൊന്നും പറയരുത് പപ്പ. ഞങ്ങൾക്ക് ധൈര്യം തരേണ്ട പപ്പ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ കാശ് മുടക്കി എന്നെ ചികിത്സിച്ചിട്ട് ഫലമുണ്ടായില്ലെങ്കിൽ ആ പൈസ വെറുതെ കളഞ്ഞ പോലെ ആവില്ലേ? പപ്പയ്ക്കൊന്നും വരില്ല. ബിസിനസ്സിൽ കാശ് മുടക്കുന്നതിന് പകരം ആ പൈസ നമുക്ക് പപ്പയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചിലവാക്കാം. ആൽഫി, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. നമ്മൾ ഈ ബംഗ്ലാവ് ലീസിനെ കൊടുത്തിട്ട് ആ കാശ് മേടിച്ചാണ് ഇവിടെ കല്യാണം നടത്തുന്നത്. ബാക്കി തുക ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇരട്ടി തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ലീസ് കാലാവധി കഴിയുമ്പോൾ വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ ബംഗ്ലാവ് നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. സേവ്യർ അത് പറഞ്ഞപ്പോഴാണ് ആൽഫി ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചത് തന്നെ. അപ്പോൾ പപ്പയുടെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ എന്ത് ചെയ്യും? ട്രീറ്റ്മെൻറ്റ് വൈകുന്നതും അപകടമല്ലേ? ഈ അവസ്ഥയിൽ പപ്പയെ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തെങ്കിലും പോംവഴി കർത്താവ് കാണിച്ചു തരാതിരിക്കില്ല മോനെ. നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. സേവ്യർ അവനെ സമാധാനിപ്പിച്ചു. പപ്പ, ബംഗ്ലാവ് ലീസിന് കൊടുത്ത് ഞങ്ങളുടെ കല്യാണം നടത്തണ്ട. ഞങ്ങൾ പപ്പയുടെ ഇപ്പം തന്നെ കല്യാണം വേണമെന്ന് ആവശ്യപ്പെട്ടോ? അവിടെ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരുന്ന സെറീന ചോദിച്ചു. അന്ന് നിന്നെ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന ആ ആലോചന നിനക്കും ഇഷ്ടമായതല്ലേ മോളെ? പിന്നീട് പപ്പ അത് വേണ്ടെന്ന് വെച്ചതിൽ നിനക്ക് നല്ല സങ്കടമുണ്ടെന്ന് എനിക്കറിയാം. ആ പയ്യനിപ്പോഴും നിന്നെ മാത്രം സ്വപ്നം കണ്ട് കല്യാണം കഴിക്കാതിരിക്കുവല്ലേ? ഞാൻ വിഷമിക്കുന്നതെന്ന് കരുതി നീ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വിഷമം പപ്പ കാണുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ രണ്ടാളെയും കേട്ട് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം ബാക്കിയാവും. അതുകൊണ്ട് ഇതിങ്ങനെ അങ്ങ് നടക്കട്ടെ. സേവ്യർ അങ്ങനെ പറഞ്ഞപ്പോൾ സെറീന പിന്നൊന്നും പറയാൻ മുതിർന്നില്ല. പപ്പയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കട്ടെ എന്ന് വിചാരിച്ചു. പപ്പ, എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ നിങ്ങളോടെല്ലാവരോടും വലിയൊരു തെറ്റ് ചെയ്തു. അതുവരെ നിശബ്ദയായിരുന്ന ഡെയ്സി സേവ്യറിനോടായി പറഞ്ഞു. എന്താ മോളെ? ഇനിയും ഒരു ദുരന്തം കൂടി താങ്ങാനുള്ള കെൽപ്പില്ലാതെ അയാൾ അവളെ ഉറ്റുനോക്കി. നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ? സൂസിന്റെ പുരികക്കൊടികൾ വില്ലുപോലെ വളഞ്ഞു. പപ്പയുടെയും മമ്മിയുടെയും ഭാവമാറ്റം കണ്ട് ഡെയ്സി പേടിച്ച് സെറീനയെ നോക്കി. ഇനി നീ പറഞ്ഞില്ലെങ്കിൽ എനിക്കെല്ലാം പറയേണ്ടി വരും. സെറീന ഡെയ്സിയോട് ചൂടായി. ഡെയ്സിക്ക് സീരിയസ് ആയ എന്തോ പറയാനുണ്ടെന്ന് സെറീന ഒഴികെ എല്ലാവർക്കും മനസ്സിലായി. എന്താ സെറീനെ, ഇവൾക്ക് എന്താ പറയാനുള്ളത്? സൂസൻ പകപ്പോടെ ഇരുവരെയും മാറി മാറി നോക്കി. ഇവള് നമ്മളെയൊക്കെ ചതിച്ചു മമ്മി. സെറീനയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. എങ്ങനെ ചതിച്ചു എന്നാ നീ പറയുന്നത്?
ഡേസി, എന്താ കാര്യമെന്ന് വെച്ചാൽ വളച്ചു കെട്ടാതെ വേഗം പറയുന്നുണ്ടോ? ആൽഫി അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് എന്നെയാരും വഴക്കും പറയുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. പപ്പയും മമ്മിയും ഈച്ചായനുമൊക്കെ എന്നോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ ഞാൻ ചത്തു കളയും. ഡേസി വിങ്ങിപ്പൊട്ടി. മോളെ, നീ ഇങ്ങനെ ആദി പിടിപ്പിക്കാതെ എന്താ കാര്യമെന്ന് പറയ്. സേവറിൻ്റെ നെഞ്ചിടിപ്പേറി. ഡേസി എന്തോ പറയാനായി തുടങ്ങുമ്പോഴേക്കും ഓക്കാനം വന്നിട്ട് വായ പൊത്തിപ്പിടിച്ച് അവൾ വാഷ് ബേസിനരികിലേക്ക് ഓടി. ഒരു നിമിഷം ആ രംഗം കണ്ട് മൂവരും സ്തംഭിച്ചു നിന്നുപോയി. സെറീനെ, അവൾക്ക് എന്താടി? ഞെട്ടലോടെ സൂസൻ അവളോട് ചോദിച്ചു. ഡേസി ഗർഭിണിയാണ് മമ്മി. അവളെ ഒച്ച ചിലമ്പിച്ചിരുന്നു. എൻ്റെ ഈശോയെ, ഞാൻ എന്തായി കേൾക്കണത്? സൂസൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ആൽഫിയും സേവറും സെറീനയുടെ വാക്കുകൾ ഏൽപ്പിച്ച പ്രഹരത്തിൽ നിന്നും മോചിതരായിട്ടുണ്ടായിരുന്നില്ല. ഡേസി ഛർദ്ദിക്കുന്ന ശബ്ദം കേട്ടതും കാറ്റുപോലെ സൂസൻ അവൾക്കടുത്തേക്ക് പാഞ്ഞു. കുടുംബത്തിന്റെ മാനം കളഞ്ഞ് കുളിച്ചിലോടി നീ. ഇതിനേക്കാൾ ഭേദം കുറച്ച് വിഷം തന്ന് ഞങ്ങളൊക്കെ അങ്ങ് കൊല്ലുന്നതായിരുന്നു. ഡേസിയുടെ മൂടിക്കുത്തിൽ പിടിച്ച സൂസൻ അവളെ മുറിയിലേക്ക് കൊണ്ടുവന്നു. എന്നൊന്നും ചെയ്യില്ലേ മമ്മി, പറ്റിപ്പോയി. ഡേസി അവിടെ കാലിലേക്ക് വീണു. അത്രയ്ക്ക് നല്ല കാര്യമാണോ നീ ചെയ്തു വച്ചിരിക്കുന്നത്? സൂസൻ അവളെ വലിച്ചെണീപ്പിച്ച് ഇരു കരണത്തും മാറി മാറി അടിച്ചു. അടിക്കല്ലേ മമ്മി. ഡേസിയുടെ ചുണ്ടു പൊട്ടി വായിൽ നിന്നും ചോര കിനിഞ്ഞു. മമ്മി, എന്ത് ഭ്രാന്താ ഈ കാണിക്കുന്നത്? അവളെ വിട്. ആൽഫി അവരെ പിടിച്ചു മാറ്റി. തല്ലുകയല്ല, ഇവളെ കൊല്ലുകയാ വേണ്ടത്. അങ്ങനെയുള്ള കാര്യമാണല്ലോ ചെയ്തു വച്ചിരിക്കുന്നത്. കൈകളിൽ മുഖം താങ്ങി നിലത്തേക്കിരുന്ന് സൂസൻ പൊട്ടിക്കരഞ്ഞു. കുറച്ച് നിമിഷത്തേക്ക് ആരും ആരും ഒന്നും മിണ്ടിയില്ല. ഡേസിയുടെയും സൂസന്റെയും ഏങ്ങലടികൾ മാത്രം അവിടെ ഉയർന്നു കേട്ടു. മമ്മി, എല്ലാവരും ഇങ്ങനെ തളർന്നിരുന്നാൽ എങ്ങനെ ശരിയാകും? ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് ശരിയാക്കണ്ടേ? അവൾക്കിപ്പോൾ തന്നെ ഏകദേശം 3 മാസമായിട്ടുണ്ട്. സെറീന പറഞ്ഞു കേട്ട് സൂസൻ അവളെ ദേഷ്യത്തിൽ നോക്കി. നിനക്കത് നേരത്തെ തന്നെ അറിയാമായിരുന്നോ? പപ്പയ്ക്ക് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലായപ്പോഴാണ് ഡേസി എന്നോട് ഈ വിവരം പറയുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ ഇതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നല്ലോ. ഡേസി, എന്താ ഉണ്ടായതെന്ന് വ്യക്തമായി പറയേ. നമുക്ക് എത്രയും വേഗം ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. ആര് നിന്നെ ചതിച്ചത്? ആൽഫിയുടെ സ്വരത്തിന് ഗൗരവമേറിയിരുന്നു. ഇച്ചായ, എനിക്ക് വാക്കുകൾ കിട്ടാതെ ഡേസി പതറി. പപ്പ ഇനിയും പരീക്ഷിക്കാതെ എന്താ ഉണ്ടായെന്ന് ഒന്ന് വാ തുറന്ന് പറ മോളെ. സേവറിന്റെ ക്ഷമ നശിച്ചു. ഡേസി എല്ലാവരെയും ഒന്നുകൂടി നോക്കിയ ശേഷം നടന്നതെന്താണെന്ന് പറയാൻ ആരംഭിച്ചു. 4 വർഷമായി ഞാനും മാളിയേക്കലെ സണ്ണിച്ചാനും തമ്മിൽ ഇഷ്ടത്തിലാണ്. പള്ളിയിൽ പോകുന്ന വഴി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. 2 വർഷം മുൻപ് സണ്ണിച്ചാൻ അയർലൻഡിലേക്ക് ജോലി കിട്ടിപ്പോയിരുന്നു. അത് കഴിഞ്ഞ് 3 മാസം മുൻപാണ് സണ്ണിച്ചാൻ നാട്ടിലേക്ക് ലീവിന് വന്നത്. കുറേ നാൾ കൂടി അന്ന് ഞങ്ങൾ പള്ളിയിൽ പോകുന്ന വഴിക്ക് വെച്ച് കണ്ടിരുന്നു. അന്ന് സണ്ണിച്ചാൻ എന്നെ മാളികയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അന്നവിടെ ആരും ഉണ്ടായിരുന്നില്ല. അറിയാതൊരു തെറ്റ് ഞങ്ങൾക്കിടയിൽ സംഭവിച്ചു പോയി.
അന്നത്തെ ദിവസത്തിന് ശേഷം ഞാൻ പള്ളിയിൽ പോകുന്ന വഴി സണ്ണിച്ചേനെ കാണും. തിരിച്ചു പോകുന്നതിന് മുൻപ് വീട്ടുകാരെയും കൂട്ടി ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കാമെന്ന് സണ്ണിച്ചൻ വാക്ക് തന്നിരുന്നു. പിന്നീട് പപ്പയ്ക്ക് ആക്സിഡന്റ് ആയത് കാരണം സണ്ണിച്ചനെ നേരിട്ട് കാണാനും പറ്റിയില്ല. ഏങ്ങലടികൾക്കിടയിലൂടെ അവളൊരു വിധം കാര്യങ്ങൾ പറഞ്ഞൊപ്പിച്ചു. ഡെയ്സി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് സേവർ. കാരണം അയാളുടെ അടുത്ത സുഹൃത്തിൻ്റെ മകനാണ് ഡെയ്സി സ്നേഹിക്കുന്ന സണ്ണി. അപ്പോൾ നീ പ്രഗ്നൻ്റ് ആണെന്ന കാര്യം അവൻ അറിയില്ലല്ലേ? ആൽഫിയാണ് അത് ചോദിച്ചത്. ഇല്ല ചായ. പപ്പയ്ക്ക് ഇവൾ പറഞ്ഞ മാളിയേക്കൽ കുടുംബത്തെപ്പറ്റി അറിയോ? സണ്ണിയെ മുൻപ് 1-2 തവണ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ എനിക്കുള്ളൂ. ഈ പറഞ്ഞ സണ്ണിയുടെ അച്ഛൻ വർഗീസ് എൻ്റെ സുഹൃത്താണ്. നമ്മുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ വർഗീസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോലെ തന്നെ കാശുകാരാണ് അവരും. ഡേസിയുടെയും സണ്ണിയുടെയും കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞു വെച്ചുകൊണ്ട് വർഗീസ് ഇവിടെ വന്ന് മകന് വേണ്ടി പെണ്ണെടുക്കുമോന്ന് കണ്ടറിയാം. പപ്പയുടെ അടുത്ത സുഹൃത്തല്ലേ അയാൾ? ആൽഫി ചോദിച്ചു. സുഹൃത്തൊക്കെ തന്നെയാണ്, പക്ഷെ കല്യാണക്കാര്യം വരുമ്പോൾ വർഗീസ് അതെങ്ങനെ എടുക്കുമെന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ, സേവർ ആശങ്കയോടെ പറഞ്ഞു. ഡേസി, നീ ഇപ്പം തന്നെ മാളികയിലേക്ക് വിളിച്ച് സണ്ണിയോട് കാര്യം പറയേ. അവൻ്റെ മറുപടി കേട്ട ശേഷം നമുക്ക് ബാക്കി തീരുമാനിക്കാം. അവൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും കൂടി വല്ല വിഷവും വാങ്ങി കുടിച്ചങ്ങ് മരിക്കാം, അതാണ് നല്ലത്. കെട്ടിക്കഴിയാത്ത പെണ്ണിനെ വയറ്റിലുണ്ടെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താ പ്രയോജനം? സൂസൻ മൂക്ക് പിഴിഞ്ഞു. മമ്മി എന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൾക്കൊരു തെറ്റ് പറ്റിപ്പോയി. അത് ക്ഷമിക്കേണ്ട നമ്മൾ തന്നെ അവളെങ്ങനെ കുറ്റപ്പെടുത്തിയാൽ നാളെ ദുഃഖിക്കേണ്ടി വരും, ആൽഫി കുറ്റപ്പെടുത്തുന്നത് പോലെ പറഞ്ഞു. സണ്ണിച്ചൻ എന്നെ കൈയൊഴിയില്ല മമ്മി. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾക്കൊക്കെ ഒരു നാണക്കേടുണ്ടാക്കാനായിട്ട് ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല. സൂസനെ നോക്കി അത്രയും പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് പോയി. സെറീനെ, നീ കൂടി അവളുടെ അടുത്തേക്ക് ചെല്ലേ. ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുന്നതുവരെ ഡേസിയെ തനിച്ച് വിടരുത്. പൊട്ട പുതുക്കി എടുത്തു ചാടി വല്ല അബദ്ധവും കാണിച്ചാൽ പറഞ്ഞു വന്നത് മുഴുവിപ്പിക്കാതെ ആൽഫിയെ അർദ്ധോക്തിയിൽ നിർത്തി. സെറീന പെട്ടെന്ന് എഴുന്നേറ്റ് ഡേസിയുടെ അടുത്തേക്ക് പോയി. ആൽഫിയുടെ നിർദ്ദേശപ്രകാരം ഡേസി മാളികയിലേക്ക് വിളിച്ച് സണ്ണിയോട് താൻ ഗർഭിണിയാണെന്ന് വിവരം അറിയിച്ചു. വീട്ടിൽ എല്ലാവരും സംഗതി അറിഞ്ഞുവെന്നും എത്രയും പെട്ടെന്ന് തന്നെ സണ്ണിയുടെ വീട്ടുകാരെയും കൂട്ടി പെണ്ണ് ചോദിക്കാൻ വരണമെന്നും അവൾ പറഞ്ഞു. ഡേസി പ്രഗ്നൻ്റായി എന്നറിഞ്ഞപ്പോൾ സണ്ണിക്കാകെ പരിഭ്രമമായി. നാളെ തന്നെ മാതാപിതാക്കളെ കൂട്ടി വരാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ആ രാത്രി ആർക്കും ഉറങ്ങാനായില്ല. ഡേസിയുടെ ജീവിതം ഇരുട്ടിലായാൽ തങ്ങളെല്ലാം അത് മോശമായി ബാധിക്കുമെന്ന് അവർക്കറിയാം. സണ്ണി വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോകണമേ എന്നായിരുന്നു അവരുടെ പ്രാർത്ഥന. സണ്ണി അവൻ്റെ വീട്ടുകാരെയും കൂട്ടി വരാമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ സൂസനും സെറീനയും ചേർന്ന് ബംഗ്ലാവും പരിസരവും വൃത്തിയാക്കി വെച്ചു. 10 മണിയോടെ തങ്ങൾ എത്തുമെന്ന് സണ്ണി വിളിച്ചു പറയുകയും കൂടി ചെയ്തപ്പോൾ എല്ലാവർക്കും നേരിയൊരു ആശ്വാസം തോന്നി. കൃത്യസമയത്ത് തന്നെ വർഗീസും ഭാര്യ മറിയാമ്മയും സണ്ണിയും ബത്തൽ ബംഗ്ലാവിലേക്ക് എത്തിച്ചേർന്നു. സൂസനും സേവ്യറും ആൽഫിയും കൂടിയാണ് അവരെ സ്വീകരിച്ചിരുത്തിയത്. അവരുടെ എല്ലാം മുഖത്ത് വലിയ തെളിച്ചമില്ലായിരുന്നു. ഇരു കൂട്ടർക്കും സംസാരിക്കാൻ അല്പം ജാള്യത തോന്നി. അങ്ങനെയുള്ള കാര്യമാണല്ലോ അവരൊപ്പിച്ചു വച്ചേക്കുന്നതും. ആരുമൊന്നും പരസ്പരം പറയാതെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ സേവ്യർ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. സണ്ണി, നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നോ? അയാൾ നേരെ വിഷയത്തിലേക്ക് വന്നു.
ഞാനത് പറയാൻ തുടങ്ങുമായിരുന്നു സേവറെ. എങ്ങനെ ഇപ്പോൾ തുടങ്ങാന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. ഇന്നലെ രാത്രി ഉണ്ടായതൊക്കെ സണ്ണി എന്നോട് പറഞ്ഞു. വർഗീസ് മുന്നോട്ട് നാഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ അവസ്ഥയൊക്കെ നിനക്കറിയാലോ വർഗീസേ. അതറിയാം, അതൊന്നും പ്രശ്നമില്ല സേവറെ. പിള്ളേർക്കൊരബദ്ധം പറ്റിപ്പോയ സ്ഥിതിക്ക് വിഷയം നാട്ടുകാർ അറിയുന്നതിന് മുൻപേ ഇവരുടെ കെട്ട് നടത്തി വെക്കാം. വർഗീസിൻ്റെ വാക്കുകൾ കേട്ട് സേവറും സൂസനും ആൽഫിയുമൊക്കെ അത്ഭുതപ്പെട്ടു. തങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് കല്യാണത്തിൽ നിന്ന് മൊഴിയാനായിരിക്കും അവർ ശ്രമിക്കുകയെന്നാണ് അവരൊക്കെ വിചാരിച്ചത്. ഡേസി കൊച്ചിനെ ഇങ്ങോട്ടൊന്ന് വിളിക്ക് സേവറെ, ഞങ്ങൾ അവളെ കണ്ടിട്ടില്ലല്ലോ. വർഗീസ് അത് പറഞ്ഞപ്പോൾ സൂസൻ ഡേസി വിളിക്കാനായി മുറിയിലേക്ക് പോയി. അല്പസമയത്തിനുള്ളിൽ തന്നെ സെറീനയ്ക്കും സൂസനുമൊപ്പം കയ്യിലൊരു ചായക്കപ്പും അടങ്ങിയ ട്രേയുമായി ഡേസി അവർക്കരികിലേക്ക് വന്നു. സണ്ണിയുടെ മാതാപിതാക്കളെ അഭിമുഖീകരിക്കാൻ അവൾക്ക് നാണക്കേട് തോന്നി. എല്ലാവർക്കും ചായ നൽകി സെറീനയുടെ അടുത്ത് പോയി അവൾ നിന്നു. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഡേസിയെ അവർക്കിഷ്ടമായെന്ന് ഇരുവരുടെയും മുഖത്തെ ഭാവത്തിൽ നിന്നും മനസ്സിലാക്കാമായിരുന്നു. സണ്ണിയുടെയും ഡേസിയുടെയും കല്യാണം നടത്തുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഒരു പ്രശ്നമുണ്ട്. ഒന്ന് നിർത്തി വർഗീസ് ആൽഫിയെയും സേവറേയും ഒന്ന് നോക്കി. എന്താ വർഗീസേ, നീ പറയ്, ഉദ്യോഗത്തോടെ സേവർ ചോദിച്ചു. ഞങ്ങളുടെ ലില്ലിക്കൊച്ച് വിധവയെപ്പോലെ അവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായി. നീ മനസ്സ് വെച്ചാൽ സണ്ണിയുടെയും ലില്ലിയുടെയും കല്യാണം നമുക്ക് ഒരുമിച്ച് നടത്താം. കൗശലക്കാരനെ പോലെ വർഗീസ് തൻ്റെ മനസ്സിലെ ആഗ്രഹം വെളിപ്പെടുത്തി. വർഗീസിൻ്റെ മകൾ ലില്ലിക്ക് 18-ാം വയസ്സിലായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ 3 മാസം തികയുന്നതിന് മുൻപേ തന്നെ ഭർത്താവ് വിൻസെന്റ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. ആ സമയം അവൾ ഗർഭിണിയായിരുന്നു. വൈകാതെ ലില്ലി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ആ കുഞ്ഞിനിപ്പോൾ 5 വയസ്സുണ്ട്. വിൻസെന്റ് മരിച്ച് 2 വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ലില്ലിയെ രണ്ടാമതൊരു വിവാഹം കഴിപ്പിക്കാൻ അവർ ശ്രമിച്ചതാണ്. പക്ഷെ ആ കുഞ്ഞിനെ കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളെ മാത്രമേ അവൾ വിവാഹം കഴിക്കുള്ളൂ എന്ന് ലില്ലി കട്ടായം പറഞ്ഞു. അവൾക്ക് വരുന്ന ആലോചനയ്ക്ക് കുഞ്ഞിനെ കാണാൻ മുടങ്ങിപ്പോയിക്കൊണ്ടേയിരുന്നു. കുട്ടിയെ വർഗീസും മറിയാമ്മയും നോക്കാൻ തയ്യാറായിട്ടും ലില്ലി സമ്മതിച്ചില്ല. കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ച് വേറെ ജീവിതം തേടി പോവില്ലെന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ വർഗീസിന് സമ്മതിക്കാതെ നിവൃത്തിയുണ്ടായിരുന്നില്ല. വർഗീസ് പറഞ്ഞതൊക്കെ കേട്ടുനിന്ന ആൽഫിയുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി കുതിച്ചുയർന്നു. വരാൻ പോകുന്ന കെണിയെക്കുറിച്ച് ഹൃദയം അവന് മുന്നറിയിപ്പ് നൽകി. പക്ഷെ ആ നിമിഷം അവനത് മനസ്സിലാക്കാനായില്ല. വർഗീസ് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, സേവ്യർ ആലോചനയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വന്നത് ലില്ലിയുടെയും ആൽഫിയുടെയും കല്യാണക്കാര്യമാണ്. രണ്ടുപേരുടെയും വിവാഹം നമുക്ക് ഒരുമിച്ചങ്ങ് നടത്താം, ആവേശത്തോടെ വർഗീസ് പറഞ്ഞു. അയാളുടെ വാക്കുകൾ ആൽഫിയിലൊരു വിസ്ഫോടനം തന്നെ സൃഷ്ടിച്ചു. സൂസനിൽ പക്ഷേ പ്രതീക്ഷയുടെ പുൽനാമ്പ് തളിരിടാൻ ആ വാചകങ്ങൾ മാത്രം മതിയായിരുന്നു. ആൽഫിയുടെ കല്യാണം കഴിഞ്ഞതാണ് വർഗീസേ, അല്ലായിരുന്നെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു, സേവ്യറിന്റെ സ്വരം നേർത്തു. ആ നിമിഷം സൂസന് ഭർത്താവിനോട് കലശലായി ദേഷ്യം തോന്നി. അവൻ തന്നിഷ്ടം കാട്ടി ഏതോ അന്യമതക്കാരിയെ കെട്ടിയെന്ന് പറഞ്ഞ് അതിവിടെ ആരും അംഗീകരിച്ചിട്ട് പോലുമില്ലല്ലോ. ഏതോ അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടി കുറച്ചുനാൾ ഒപ്പം ജീവിച്ചെന്ന് കരുതി അവളിവന്റെ ഭാര്യയാകുമോ? ദേഷ്യം നിയന്ത്രിക്കാനാകാതെ സൂസൻ പൊട്ടിത്തെറിച്ചു. ആൽഫിയുടെ കല്യാണം ഏതോ അന്യമതക്കാരിയോടൊപ്പം കഴിഞ്ഞതും അതിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടായ പ്രശ്നമൊക്കെ ഡേസി സണ്ണിയോട് പറഞ്ഞിട്ടുണ്ട്. അവനതൊക്കെ എന്നോട് പറയുകയും ചെയ്തു.
വീട്ടുകാർക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു ബന്ധത്തിൽ തുടർന്ന് പോവേണ്ട ആവശ്യം ആൽഫിക്കുണ്ടോ? ആൽഫി ലില്ലിയെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഡേസിയെ സണ്ണി മിന്നുകെട്ടും. അല്ലെങ്കിൽ നമുക്കിത് മറന്നേക്കാം. വർഗീസ് നിസ്സാര മട്ടിലത് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് പകച്ചു. ഡേസിയുടെ മിഴികൾ ഭയത്തോടെ സണ്ണിക്ക് നേരെ നീണ്ടു. അവൻ അവളെ ദയനീയമായി നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം താൻ നിസ്സഹനാണെന്നും എല്ലാം പപ്പ തീരുമാനിച്ചതാണെന്നും അവൾ ഊഹിച്ചു. പപ്പ, ആതിരെ മറന്നൊരു ജീവിതം എനിക്കുണ്ടാവില്ല. ഞാൻ വേറൊരു വിവാഹം കഴിച്ചത് അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്കിളിനെ ഇങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു? ഈ പേരും പറഞ്ഞ് അങ്കിൾ ദയവ് ചെയ്ത് ഡേസിയുടെ ജീവിതം ഇല്ലാതാക്കരുത്. ഞാൻ അങ്കിളുടെ കാല് പിടിക്കാം. ആൽഫി കരച്ചിൻ്റെ വക്കോളം എത്തിയിരുന്നു. എൻ്റെ മോളവിടെ വിധവയായി കഴിയുമ്പോൾ ഇവന് മാത്രമായിട്ടൊരു ജീവിതം, അത് ശരിയാവില്ല. ഇവർ രണ്ടാളും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ അവൾക്ക് നഷ്ടപ്പെട്ട ജീവിതം ഓർത്ത് എൻ്റെ ലില്ലി മോൾ സങ്കടപ്പെടുന്നത് കാണാൻ എനിക്ക് വയ്യ. വർഗീസ് ഒന്ന് നെടുവീർപ്പെട്ടു. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ഡേസിക്ക് വേണ്ടി ഞാനിത് സമ്മതിച്ചേനെ. പക്ഷേ എന്നെ കാത്ത് ഒരു പെൺകുട്ടിയുള്ളപ്പോൾ അവളെ ചതിക്കാൻ എനിക്കാവില്ല. അതിന് മോനോട് ഞാൻ എൻ്റെ മോളെ കെട്ടിയേ പറ്റുള്ളൂ എന്ന് കട്ടായം പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. അല്ലെങ്കിൽ എൻ്റെ ലില്ലിക്കൊച്ചിനെ ഒരു പയ്യനെ കണ്ടെത്തുന്നവരെ നിങ്ങൾ ക്ഷമിച്ചേ പറ്റൂ. അവൾക്കൊരു ജീവിതമായിട്ട് മതി സണ്ണിയുടെ മിന്നുകെട്ട്. ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്. ഡേയ്സി ഗർഭിണിയായ സ്ഥിതിക്ക് ഈ കല്യാണം നീട്ടിക്കൊണ്ട് പോവാൻ കഴിയില്ലെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് വർഗീസ് ഇങ്ങനെ പറയരുത്. സേവ്യറിൻ്റെ ശബ്ദമിടറി. സേവ്യറിനെ ഡേസിയെ പോലെ തന്നെ എനിക്കെൻ്റെ ലിലിയും. അല്ലെങ്കിലും ഏതോ അമ്പലത്തിൽ പോയി താലി കെട്ടി എന്നതല്ലാതെ നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിവാഹമൊന്നുമല്ലല്ലോ ആൽഫിയുടേത്. വേണമെങ്കിൽ ആ കുട്ടിക്ക് നമുക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാം. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കണോ വേണ്ടേന്ന് ആൽഫി തന്നെ തീരുമാനിക്കട്ടെ. ഈ രണ്ട് കല്യാണങ്ങളും ഒന്ന് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. സേവ്യറിനെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ നല്ല ചികിത്സ അയർലൻഡിൽ കിട്ടും. സണ്ണി പോകുമ്പോൾ നിങ്ങളെയും ഒപ്പം കൊണ്ടുപോകും. വർഗീസിൻ്റെ വാഗ്ദാനങ്ങൾ സൂസനെ അമ്പരപ്പിച്ചു. സേവറും ആൽഫയുമൊക്കെ ധർമ്മസങ്കടത്തിൽപ്പെട്ട് നിൽക്കുകയാണ്. ഡേസി സങ്കടമടക്കി സെറീനയുടെ തോളിൽ ചാരി നിൽക്കുകയാണ്. ഞാൻ എന്തായാലും പറയാനുള്ളത് പറഞ്ഞു. ബാക്കിക്ക് നിങ്ങളെ ഇഷ്ടം പോലെ തീരുമാനിക്കാം സേവറെ. എന്തായാലും പെട്ടെന്ന് തന്നെ തീരുമാനിച്ച് വിവരം അറിയിക്കണം. വർഗീസ് പോകാനായി എഴുന്നേറ്റു. ആൽഫി എന്തോ പറയാനായി വായി തുറന്നതും സൂസൻ അവനെ തടഞ്ഞു. ഞങ്ങൾ ആലോചിച്ച് ഇന്ന് തന്നെ ഒരു തീരുമാനം പറയാം. എന്തായാലും പിള്ളേരെ കെട്ടിനുള്ള നല്ല ദിവസങ്ങൾ നിങ്ങൾ തീരുമാനിച്ചോ. ആൽഫിയെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. സൂസന്റെ ആ നീക്കം ആരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആൽഫി ഞെട്ടി മമ്മയെ നോക്കി. ആ സമയം അവിടെ മുഖത്തെ ഭാവം എന്താണെന്ന് അവന് മനസ്സിലായില്ല. വർഗീസും മറിയാമ്മയും സണ്ണിയും യാത്ര പറഞ്ഞു പോയി. മമ്മി ആരോട് ചോദിച്ചിട്ടാ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ആതിരയെ മറന്നിട്ട് എനിക്കൊരു ജീവിതം ഉണ്ടാകുമെന്ന് മമ്മി വിചാരിക്കണ്ട. അവളിപ്പോ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ്. ഡേയ്സിയുടെ അതേ അവസ്ഥ തന്നെയാ അവൾക്കും. മമ്മി അത് മറക്കണ്ട. ആൽഫിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവിടെ മോൾക്കൊരു ജീവിതം ഉണ്ടായാലേ ഇവളെ സണ്ണിയെ കൊണ്ട് കെട്ടിക്കൂ എന്ന് പറയുമ്പോൾ ഞാനതങ്ങ് സമ്മതിച്ചു കൊടുക്കണമായിരുന്നോ? എനിക്ക് വലുത് എൻ്റെ മോളുടെ ജീവിതമാണ്. ഗർഭം നാട്ടുകാർ അറിയുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും ഈ കെട്ട് നടത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇത് നടന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നവും മാറും.
അതിന് ഞാൻ അവരുടെ മോളെ കെട്ടണമെന്നാണോ മമ്മി പറയുന്നത്? അതെ, കെട്ടണം. അതൊരിക്കലും നടക്കില്ല. സണ്ണിച്ചിൻ്റെയും എൻ്റെയും കെട്ട് നടന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ചായ. ഈ ചന് ഞങ്ങളോടുള്ളതിനേക്കാൾ സ്നേഹം ഇന്നലെ കണ്ടവളോടാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ആർക്കും ഭാരമാവാതെ ഞാനങ്ങ് പോയേക്കാം. ഡേസി കണ്ണുനീർ പൊഴിച്ചു. ആൽഫി, നിന്നോട് ഞാനൊരു കാര്യം പറയാം. നീ കാണും ഈ കെട്ട് നടക്കാതെ വന്നാൽ ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ ഞങ്ങളെല്ലാം ജീവിതം അവസാനിപ്പിക്കും. ആ ഒരു പെണ്ണിന് വേണ്ടി നീ ഇല്ലാതാക്കുന്നത് 5 ജീവനുകളായിരിക്കും. അത് ഓർമ്മയുണ്ടായാൽ നല്ലത്. സൂസൻ നിന്ന് കിതച്ചു. ഇങ്ങനെയൊന്നും എന്നോട് പറയരുത് മമ്മി. എന്നെ വിശ്വസിച്ച് കൂടെ ഇറങ്ങി വന്ന പെണ്ണാണ് അവൾ. ഞാനില്ലെങ്കിൽ അവൾ എങ്ങനെ ജീവിക്കും? അവളോടും ഞങ്ങളുടെ കുഞ്ഞിനോടും നീതികേട് കാട്ടാൻ എനിക്ക് പറ്റില്ല. ഇത്രയൊക്കെ കേട്ടിട്ട് പപ്പയ്ക്കൊന്നും പറയാനില്ലേ? പപ്പയെങ്കിലും എന്നെ മനസ്സിലാക്കി എനിക്കൊപ്പം നിൽക്കണം. സേവറിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്ന ആൽഫി അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ആൽഫി, ഞാനിനി പറയാൻ പോകുന്നത് കേട്ടിട്ട് നീ എന്നെ ഒരു ദുഷ്ടനായി കാണരുത്. എല്ലാ മാതാപിതാക്കൾക്കും വലുത് അവരുടെ മക്കളായിരിക്കും. ഡേസിക്ക് വേണ്ടി നിനക്കിതിനെ സമ്മതിച്ചുകൂടെ? അവളുടെ കെട്ടുമുടങ്ങാൻ പാടില്ല. ഈ പ്രശ്നത്തിന് ഇതല്ലാതെ മറ്റു പോംവഴിയുണ്ടെങ്കിൽ നിനക്കങ്ങനെ ചെയ്യാം. എൻ്റെ മുന്നിൽ ഇതല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. പപ്പയും തന്നെ കൈവിട്ടുവെന്ന് അവന് മനസ്സിലായി. എന്നെ വിശ്വസിച്ച് വന്നൊരു പെണ്ണിനെ ചതിച്ചിട്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ ഭേദം മരണമാണ്. ഞാൻ ഒറ്റത്തടിയായിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ഞാൻ തയ്യാറാകുമായിരുന്നു ഡേസി. പക്ഷെ നിന്നെപ്പോലൊരു പെണ്ണാണ് അവളും. അവളെ ചതിച്ചാൽ ഈ ജന്മം എനിക്ക് സമാധാനം കിട്ടില്ല. ഞാൻ അവളുടെ അടുത്തേക്ക് പോയാൽ നിങ്ങളെല്ലാവരും കൂട്ടത്തോടെ മരിക്കും. പോയില്ലെങ്കിൽ എനിക്ക് ലില്ലിയെ കയറ്റേണ്ടി വരും. ഇതിനേക്കാൾ ഭേദം ഞാൻ മരിക്കുന്നതല്ലേ. ഞാൻ മരിച്ചാൽ ഒരു പക്ഷേ വർഗീസങ്ങളിൽ തീരുമാനം മാറിയാലോ? ആൽഫിയുടെ സ്വരത്തിന് മൂർച്ചയേറി. അവൻ്റെ വാക്കുകൾക്ക് മുന്നിൽ പതറി നിൽക്കുകയാണ് എല്ലാവരും.